നിങ്ങൾ ഏത് ഇടവകയിൽ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ സൗത്ത് പാമ്പാടി സെൻറ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളി, കോട്ടയം ഭദ്രാസനത്തിൽ നിന്നാണ് വരുന്നത്.
എത്ര നാളായി നിങ്ങൾ പരുമല പദയാത്രയിൽ പങ്കെടുക്കുന്നു?
ഒരു 25 വർഷത്തോളം, 25 അല്ല, അതിനു മുന്നേ വീട്ടിൽ വെച്ചേ പോകാൻ തുടങ്ങിയതാണ്. ഒരു 10-ാം ക്ലാസ് മുതലേ പോകാൻ തുടങ്ങി. ഇവിടെ വന്നിപ്പോൾ 25 വർഷമായി. അപ്പോൾ എല്ലാ വർഷവും നമുക്ക് എനിക്കെന്തെങ്കിലും അസുഖമോ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ മാത്രമേ പോകാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ വർഷവും നടന്നു വന്നിട്ടുണ്ട്.
എന്താണ് പരുമല പദയാത്ര ഇത്ര നാൾ നടത്തിയെങ്കിലും നിങ്ങളുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
അനുഭവങ്ങളെ പറ്റി പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിലുള്ള എല്ലാ കാര്യവും എന്ന് വെച്ചാൽ കുടുംബമായിട്ടും കുടുംബമാകുന്നതിന് മുമ്പും നമ്മൾ വിശ്വസിച്ച് പോകുന്ന ഒരു പള്ളിയാണ് പരുമലപ്പള്ളി. പിന്നെ ഇടയ്ക്ക് ഞങ്ങളിപ്പോൾ ഈ പള്ളിയിൽ നിന്ന് വരുന്ന സമയത്ത് ഈ പള്ളി ഞങ്ങൾക്ക് ഒന്ന് വിശ്രമിക്കാനും ഒക്കെ ഉള്ളൊരു അവസരമൊക്കെ തന്ന് ഇത്രയും നല്ല രീതിക്ക് ഞങ്ങളെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഇതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഓക്കെ, വളരെ സന്തോഷം കേട്ടതിൽ. ഇന്ന് നമ്മോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് സൗത്ത് പാമ്പാടി സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ വൈദികരാണ്. ബഹുമാനപ്പെട്ട അനി കുര്യാക്കോസ് അച്ഛനും അതേപോലെ ജോജി പി ചാക്കോ അച്ഛനുമാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോ നമുക്ക് ചില വിശേഷങ്ങളിലേക്ക് കടക്കാം. അച്ഛാ, സൗത്ത് പാമ്പാടി പള്ളിയെക്കുറിച്ച് എന്താണ് നമ്മളോട് പറയാനുള്ളത്? പള്ളിയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ നമ്മളുമായി ഒന്ന് ഷെയർ ചെയ്യാമോ?
സൗത്ത് പാമ്പാടി സെന്റ് തോമസ് ഓർത്തഡോക്സ് ദേവാലയം എന്ന് പറയുന്നത് കോട്ടയം ഭദ്രാസനത്തിലെ ഒരു വലിയ പള്ളികളിലൊന്ന് തന്നെയാണ്. 120 വർഷങ്ങളുടെ പഴക്കം ആ പള്ളിക്കുണ്ട്. 360 ഇടവക അംഗങ്ങൾ, വീടുകൾ, ഭവനങ്ങൾ ഉള്ള പള്ളിയാണ് സൗത്ത് പാമ്പാടി സെന്റ് തോമസ് ഓർത്തഡോക്സ് ദേവാലയം.
അതേപോലെ ഇപ്പൊ എത്ര വർഷമായി ദേവാലയത്തിൽ നിന്നും ഈ ഒരു പദയാത്ര നടത്തപ്പെടുന്നു?
ദേവാലയത്തിൽ നിന്ന് പദയാത്ര ആരംഭിച്ചിട്ട് 32-33 വർഷങ്ങളോളമായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനു മുമ്പേ യുവജന പ്രസ്ഥാന അംഗങ്ങൾ സൈക്കിളിൽ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ കബറിടത്തിലേക്ക് തീർത്ഥാടനം നടത്തിയിരുന്നു. കുറച്ച് വർഷങ്ങൾ അങ്ങനെയാണ് നടത്തിയിരുന്നത്. അതിനുശേഷമാണ് ഈ പദയാത്ര ആരംഭിക്കുന്നത്, തീർത്ഥാടനം ആരംഭിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അച്ഛാ, സഭയുടെയും വിശ്വാസികളുടെയും ബന്ധം കൂടുതലായിട്ട് അത് ആഴത്തിൽ എങ്ങനെയാണ് പദയാത്രയിലൂടെ ഉള്ള അതിൻ്റെ ഒരു പങ്ക് എങ്ങനെയാണ്?
പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ പെരുന്നാൾ ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ തന്നെയും പരിശുദ്ധ തിരുമേനിയുടെ ജീവിതത്തിലൂടെ പകർന്നു നൽകിയ മാതൃകകളെയൊക്കെയും നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനുള്ള ഒരു ആഹ്വാനമാണ് ഓരോ പെരുന്നാളുകളും ഉണ്ടാവുന്നത്. അപ്പം പദയാത്രയിലൂടെ ഇങ്ങനെ ഒരു വിശുദ്ധനായ ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നു, നമുക്കും ആ വിശുദ്ധിയിലേക്ക് വളരുവാനായിട്ട് സാധിക്കുമെന്ന് നമ്മുടെ സഭയിൽ മാത്രമല്ല മറ്റ് മതങ്ങളിലുള്ളവരെയും ഒന്ന് അറിയിക്കുവാനായിട്ട് ഈ പദയാത്ര കൊണ്ട് സാധ്യമാകും. അതുകൂടാതെ തന്നെ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയാണ് ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിച്ചത്, അതും നമ്മുടെ ജീവിതത്തിലൊക്കെയും അതൊന്ന് ഓർത്തെടുക്കുവാനായിട്ട് ഉള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു പദയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ സന്തോഷമുണ്ട് ഞങ്ങളുമായി ഇത്രയും സമയം ചെലവഴിച്ച് ഈ ഒരു സന്ദേശം തന്നതിന്. കുറ്റപ്പുഴ പള്ളിയുടെ എല്ലാവിധ പ്രാർത്ഥനാപരമായ ആശംസകൾ ഈ പദയാത്രയ്ക്ക് ഞങ്ങൾ നേരുന്നു.
കരുണാവാരിധിയാ നാഥാ നിൻ സവിധേ അണയും നീ അടിയാ ശ്രേഷ്ഠൻ മോർ ഗ്രിഗോറിയോസിൻ ഓർമ്മയതിൻ നാളിൽ.